പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട് വിട്ട് ഇറങ്ങിയതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ആര്യയുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ആര്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി ഗുണ്ടകൾ അവിടേക്ക് എത്തുകയാണ്. എന്നാൽ ആര്യ ആകെ പകച്ചു പോകുന്നു. പക്ഷേ ആര്യയെ രക്ഷിക്കുന്നതിനായി വീണ്ടും ജെ.കെ അവിടേക്ക് അപ്രതീക്ഷിതമായി എത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ആര്യ പ്രതീക്ഷിച്ചതല്ല. അവിടെയുള്ള റൗഡികളെ ഇതേ തുടർന്ന് ഓടിപ്പിക്കുന്ന ജെ.കെ ഇനി മോളെ എവിടേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ കൊണ്ടുചെന്നാക്കാമെന്ന് ഉറപ്പു നൽകുന്നു. ഇതോടെയാണ് വിജയശങ്കറിന്റെ മകളാണ് അവൾ എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഉടൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നുവെങ്കിലും ആര്യ അതിന് തയ്യാറാകുന്നില്ല. പക്ഷേ ആര്യയുടെ മനസ്സ് മാറ്റുന്ന ജെ.കെ ഒടുവിൽ തിരികെ അവളെയും കൊണ്ട് വീട്ടിലേക്കെത്തുന്നു. തന്റെ മകളെ കണ്ടതിനെ തുടർന്ന് ചന്ദ്ര ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇതോടെ ചന്ദ്രയോട് മകളെ ഇങ്ങനെ വെറുതെ വിടരുത് എന്ന് പറയുകയും ഒരു കണ്ണ് വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് അവൾ പോയത് എന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഭാവി തന്നെ ഒരു പക്ഷേ പ്രശ്നത്തിലാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ജെ.കെ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ വളരെയധികം സന്തോഷമാവുകയാണ് ഇപ്പോൾ ചന്ദ്രയ്ക്ക്. ഇനിയൊരിക്കലും വീട് വിട്ടു പോവുകയില്ല എന്നുള്ള കാര്യം ആര്യ ഉറപ്പ് നൽകുന്നു. ഇതേ തുടർന്നാണ് അവിടേക്ക് വിജയശങ്കർ കടന്നു വരുന്നത്. Do like, share and subscribe.